എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. കുവൈത്തിലേക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയ തൊഴിലവസരങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിൽ പങ്കുവെക്കുന്നത്. കുറച്ചധികം വേക്കൻസികളുണ്ട്. ജോലിയുടെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞു പോകുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണുക, ശ്രദ്ധയോടെ എല്ലാം കേൾക്കുക. ശേഷം ഈ പറയുന്ന ഏതെങ്കിലും വേക്കൻസിയിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തി രണ്ട് എന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഏത് ജോലിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നതെന്നും അതിന്റെ ലൊക്കേഷൻ വീഡിയോയിൽ എവിടെയാണ് പറഞ്ഞിട്ടുള്ളതെന്നും പറയാൻ മറക്കരുത്. കുവൈത്തിലേക്ക് വന്നിട്ടുള്ള ആദ്യത്തെ വേക്കൻസി കാഷ്യർ പോസ്റ്റിലേക്കാണ്. ഈ ഒരു വേക്കൻസിയിലേക്ക് നാല് പേരെയാണ് ആവശ്യമുള്ളത്. സാലറി ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നൂറ്റി അമ്പത് കുവൈത്ത് ദിനാറായിരിക്കും സാലറി ഉണ്ടാവുക. ഈ ഒരു പോസ്റ്റിലേക്ക് ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ള ആളുകളെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. ജി സി സി രാജ്യത്ത് ഏതെങ്കിലും ഒരു രാജ്യത്ത് നിങ്ങൾ ക്യാഷറായിട്ട് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അക്കോമഡേഷൻ അവൈലബിൾ ആണ്, ഫുഡ് ഉണ്ടാവുകയില്ല. അറബിക് അല്ലെങ്കിൽ ഇംഗ്ലീഷ് നന്നായിട്ട് കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉള്ള ഒരു വ്യക്തിയായിരിക്കണം. അതായത് ഇംഗ്ലീഷോ അല്ലെങ്കിൽ അറബിക്കോ നന്നായിട്ട് സംസാരിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയായിരിക്കണം. പന്ത്രണ്ട് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. മന്ത്ലി ഒരു ദിവസം ഓഫ് ഉണ്ടായിരിക്കും. ഒരു മാസത്തിൽ ഒരു ദിവസം മാത്രമായിരിക്കും നിങ്ങൾക്ക് ലീവ് ഉണ്ടാവുക. വീക്ക്ലി ഓഫ് ഉണ്ടാവുകയില്ല. കുവൈത്തിലേക്ക് വന്നിട്ടുള്ള അടുത്ത vacancy C N C machine operator എന്നൊരു പോസ്റ്റിലേക്കാണ്. രണ്ടുപേരെയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് ആവശ്യമുള്ളത്. നൂറ്റി മുപ്പത് കുവൈത്ത് ദിനാറായിരിക്കും സാലറി ഉണ്ടാവുക. കൂടാതെ ഈ സാലറിക്ക് പുറമെ ഫുഡും അക്കോമഡേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പത്ത് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. മാസത്തിൽ രണ്ട് ദിവസം നിങ്ങൾക്ക് ഓഫ് ഉണ്ടായിരിക്കും. അതായത് ഇവിടെയും വീക്ക്ലി ഓഫ് അല്ല, മാസത്തിൽ രണ്ട് ദിവസം നിങ്ങൾക്ക് ഓഫ് ഉണ്ടായിരിക്കും. ഹൗസ് ഡ്രൈവർ പോസ്റ്റാണ് കുവൈത്തിലേക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസി. ഹൗസ് ഡ്രൈവറായിട്ട് പത്ത് പേരെയാണ് ആവശ്യമുള്ളത്. നൂറ്റി മുപ്പത് കുവൈത്ത് ദിനാർ തന്നെയാണ് ഇവിടെയും സാലറി പറഞ്ഞിട്ടുള്ളത്. ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. ഏതെങ്കിലും ജി സി സി രാജ്യത്തെ ഡ്രൈവിംഗ് ലൈസൻസ്, അത് ഒറിജിനൽ ആയാലും കുഴപ്പമില്ല, കോപ്പി ആണെങ്കിലും കുഴപ്പമില്ല. ഏതെങ്കിലും ജി സി സി രാജ്യത്തെ ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നൂറ്റി മുപ്പത് കുവൈത്ത് ദിനാറാണ് സാലറി. അക്കോമഡേഷൻ അവൈലബിൾ ആണ്, ഫുഡ് ഉണ്ടായിരിക്കും. ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് മാത്രമുള്ളവരെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നില്ല. ഈ പറഞ്ഞിട്ടുള്ള എല്ലാ വേക്കൻസികളിലേക്കും നാൽപ്പത് വയസ്സിന് താഴെ പ്രായമുള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. നാൽപ്പത് വയസ്സിന് മുകളിലുള്ളവരെ പരിഗണിക്കുന്നില്ല. ഇനി നിങ്ങളുടെ പ്രായം മുപ്പത് മുപ്പത്തിരണ്ട് വയസ്സാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞിട്ടുള്ള യോഗ്യത കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മുൻഗണന ഉണ്ടായിരിക്കും. എന്നാൽ എല്ലാ വേക്കൻസികളിലേക്കും നാൽപ്പത് വയസ്സിന് താഴെ പ്രായമുള്ളവരെ പരിഗണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വേക്കൻസിയിലേക്ക് ഇൻട്രസ്റ്റ് ഉള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. താല്പര്യമുള്ള യോഗ്യതയുള്ളവരെ നിങ്ങൾക്കറിയുമെങ്കിൽ അവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്.